നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയ പ്രവാസി ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പ്രവാസികളെ നാട്ടിലെത്തിക്കുക. 24 രാജ്യങ്ങളിലുള്ളവർക്കാണ് സർക്കാരിന്റെ പുതിയ നീക്കം ഗുണം ചെയ്യുക. ഇതിൽ ആദ്യ പരിഗണന നൽകുക ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികൾക്കായിരിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ ഒട്ടേറെ പ്രവാസികൾക്ക് ജോലി നഷ്ടമായിട്ടുണ്ട്. ഇതിൽ ഏറെയും മലയാളികളാണ്. എണ്ണവില കുറഞ്ഞതും കൊറോണ വ്യാപിച്ചതുമാണ് ഗൾഫ് രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കിയത്. സമീപഭാവിയിൽ ഗൾഫ് പഴയ പ്രതാപം തിരിച്ചു പിടിക്കില്ല എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. ഗൾഫ്, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ ആദ്യഘട്ടം കൊണ്ടുവരും. US, Britain, Iran തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ രണ്ടാം ഘട്ടത്തിൽ നാട്ടിലെത്തിക്കും. ജൂൺ അവസാനം വരെ നീണ്ടുനിൽക്കുന്ന ഒഴിപ്പിക്കൽ പദ്ധതിക്കാണ് കേന്ദ്രം തുടക്കമിടുന്നത്. സംസ്ഥാനങ്ങളുമായി ആലോചിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാർ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കിയത്. ദിവസങ്ങൾക്കകം പ്രവാസികൾ ഇന്ത്യയിലേക്ക് വന്നു തുടങ്ങുമെന്നാണ് വിവരം. ഗൾഫിൽ നിന്നും മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളുടെ വിവരശേഖരണം ഇന്ത്യൻ എംബസികൾ ആരംഭിച്ചിട്ടുണ്ട്. Saudi Arabia, Bahrain, Qatar, Oman എന്നീ രാജ്യങ്ങളിലെ എംബസികൾ ഓൺലൈൻ വഴിയാണ് രജിസ്ട്രേഷൻ തുടങ്ങിയത്. UAE Indian embassy സാങ്കേതിക തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച രജിസ്ട്രേഷൻ ഉടൻ തന്നെ പുനരാരംഭിക്കും. ഇന്ത്യയിലേക്ക് എന്ന് പോകാൻ കഴിയും, വിമാന സർവീസ് എന്ന് പുനരാരംഭിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം അറിയിക്കുമെന്നും എംബസികൾ വ്യക്തമാക്കി. ജോലി നഷ്ടമായി കുടുങ്ങിയവരും ടൂറിസ്റ്റ് വിസയിലെത്തി പെട്ടുപോയവർക്കുമാണ് ആദ്യഘട്ടത്തിൽ നാട്ടിലെത്താൻ അവസരമുണ്ടാക്കുകയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ എംബസികളിൽ പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേക രജിസ്ട്രേഷൻ തന്നെ ആരംഭിച്ചും കഴിഞ്ഞു. നാട്ടിലേക്ക് തിരിക്കണമെന്ന് ആവശ്യമുള്ളവർ എംബസികളിൽ രജിസ്റ്റർ ചെയ്യണം. അടുത്ത ആഴ്ചയോടെ യാത്രാ സൗകര്യം ആരംഭിച്ചേക്കുമെന്നാണ് വിവരം. സൗദി അറേബ്യൻ വിമാന കമ്പനികൾ അവരുടെ രാജ്യത്തുള്ള വിദേശികളെ നാട്ടിലെത്തിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. വിമാനമാർഗവും കപ്പൽ മാർഗവും പ്രവാസികളെ നാട്ടിലെത്തിക്കുമെന്നാണ് വിവരങ്ങൾ. ഗൾഫ് മേഖലയിലുള്ളവർക്കാണ് നാവികസേനയുടെ കപ്പൽ ഉപയോഗിക്കുക. കൂടാതെ പ്രത്യേക വിമാനങ്ങൾ പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ ഉപയോഗിക്കും. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിയും തയ്യാറാക്കി വരികയാണ്. രണ്ടാം ഘട്ടത്തിൽ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, രോഗികൾ, ടൂറിസ്റ്റുകൾ എന്നിങ്ങനെയാണ് മുൻഗണന എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രവാസികളെ നാട്ടിലെത്തിക്കുന്ന രണ്ടാമത്തെ ഘട്ടത്തിലായിരിക്കും അമേരിക്ക, ബ്രിട്ടൻ, ഇറാൻ എന്നിവ ഉൾപ്പെടുകയെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മെയ്, ജൂൺ മാസങ്ങളിലായി പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നത് പൂർത്തിയാക്കും. നാട്ടിലേക്ക് തിരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ കൊറോണ രോഗമില്ലെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് തയ്യാറാക്കണം. നാട്ടിലെത്തിയാൽ ക്വാറന്റൈനിൽ പ്രവേശിക്കുകയും വേണം. പ്രവാസികൾ കൂട്ടത്തോടെ എത്തുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് പ്രതിസന്ധിയാകില്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.